ആഹാ, മുണ്ടെടുത്ത വലിയ ആളായി പോകുമെന്നാണോ വിചാരം?
അതൊക്കെ രതി ചേച്ചി നോക്കിക്കോ. കോളേജിൽ പോയി വരുമ്പോഴേക്കും ഞാൻ ആള് വേറെ ആയിരിക്കും. അതിനല്ലേ ദിവസവും രണ്ട് സ്പെഷ്യൽ മുട്ട.
പിന്നെ ഞാൻ പപ്പുവിനൊരു ജോലി തരട്ടെ?
എന്ത് ജോലി?
പപ്പുവിന്റെ സൈക്കിൾ ഇരിക്കല്ലേ, ഒന്ന് ടൗൺ വരെ പോവാവോ?
ആദ്യം എന്തിനാന്നറിയട്ടെ, എന്നിട്ട് പറയാം പോവാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ.
ഇന്ന് പറ്റിയില്ലെങ്കിലേ സാറിന് സൗകര്യമുള്ള ദിവസം എനിക്ക് ആ വള വാങ്ങിച്ചോണ്ട് തരണം.
വളയോ? ഏത് വള?
ഏത് വളയോ? ഹൈസ്കൂളിന്റെ അവിടെ ആ ജംഗ്ഷനിൽ പോവില്ലേ, അവിടെ കടയില് കുപ്പിവള കിട്ടും കേട്ടോ.
ഉം
രണ്ട് ഡസൻ വാങ്ങിക്കണം. ദാ ഉം ഇതാണ് സൈസ്. അര ഡസൻ കറുപ്പ്, അര ഡസൻ പച്ച, അര ഡസൻ കടും ചുമപ്പ്, പിന്നെ അര ഡസൻ പപ്പുവിന് ഇഷ്ടമുള്ള നിറം. ഏത് നിറമാ പപ്പുവിന് ഇഷ്ടം?
രതി ചേച്ചിയുടെ നിറം.
നീ ചൊല്ലുവിളി ഉള്ളവനാടാ.
ചോദിക്കാനും പറയാനും ഈ നാട്ടിൽ ആണുങ്ങളില്ലാഞ്ഞിട്ടാണോ കൊച്ചമ്മണി?
വയസ്സായെന്ന് ഞാൻ ഓർക്കില്ല.
അടിച്ചു നിന്റെയൊക്കെ പല്ല് കളയാനേ ഈ നാട്ടിൽ ആമ്പിള്ളേരില്ലാഞ്ഞിട്ടാ. മനുഷ്യൻ കുളിക്കുന്ന കടവിലാണോടാ ഈ വൃത്തികെട്ട ജീവപ്രാണിയൊക്കെ ഇറക്കുന്നത്?
വല്യമ്മേ, മനുഷ്യനും ഒരു ജീവപ്രാണിയാ.
നിന്റെ ഒരു തത്വം പറച്ചില്. നിന്റെ അങ്ങിരിക്കുന്നു വല്യമ്മ.
അല്ല, നിങ്ങൾ ചെറുപ്പക്കാരിയാ. എന്റെ അമ്പാനേ, അമ്പാനേ.
വാങ്ങിച്ചോ? രാവിലത്തെ പവർ കണ്ടപ്പോ തോന്നി അടുത്തെങ്ങും വാങ്ങിച്ചു തരാൻ സൗകര്യം കാണില്ല. ഇപ്പോഴെന്തേ നല്ല ബുദ്ധി തോന്നിയത്?
ഇനിയിപ്പോ വളയിടാത്തോണ്ട് ഉറങ്ങാതിരിക്കണ്ടെന്ന് വിചാരിച്ചു.
അയ്യേ, ഞാൻ പോന്നു.
എല്ലാവർക്കും അയലത്ത് ഭാഗ്യം കിട്ടുമോ?
യോഗം വേണമടാ യോഗം, അല്ലാതെ കരഞ്ഞിട്ടെന്ത് കാര്യം.
ഡേ പപ്പു.
ഉം
ഏ ഒന്നുമില്ല. അല്ല, എങ്ങനെ ഇതിന്റെ ഒരു സംഗതി എന്നൊന്നും അറിഞ്ഞാൽ തിരക്കേട്ടില്ലായിരുന്നു. എന്തൊക്കെയാ വാങ്ങിച്ചു കൊടുക്കണ്ടേ? സാറിപ്പോ എന്തോ ഒരു പൊതി കൊണ്ട് കൊടുത്തല്ലോ, എന്തായിരുന്നത്? അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കാം, മറ്റൊന്നും വിചാരിക്കരുത് കേട്ടോ. ഹാ, അങ്ങനെ അങ്ങ് ദേഷ്യപ്പെടാതെ.
ഹോ, ഭയങ്കര അധ്വാനമാണല്ലോ.
അങ്ങനെ ആ പെമ്പിള്ളേർ അല്ലാതെ പപ്പുവിനെ പോലെ തെക്ക് വടക്ക് നടക്കുകയാണോ? എന്താ പപ്പു ഇത്?
ഒന്നുമില്ല,
എന്താ ഒന്നുമില്ലേ? ദേ ഉള്ളത് പറഞ്ഞോ, ആരുമായിട്ട് അടിപിടി കൂടിയത്?
അടിപിടി കൂടിയിട്ടൊന്നുമില്ല.
പിന്നെ എങ്ങനെയാ ഇത് കാറ്റടിച്ചങ്ങ് മുറിഞ്ഞു പോയോ?
ഇത് ഇതെന്നെ നഖം കൊണ്ട് മുറിഞ്ഞതാ.
നഖം കൊണ്ട് മുറിഞ്ഞ ഇങ്ങനെ? എന്തിനാ പപ്പു കള്ളം പറയുന്നത്? പപ്പു ഇപ്പോഴും കൊച്ചുകുട്ടിയാണോ?
ഏയ് ഒന്നുമില്ലെന്നേ.
ആഹാ, പപ്പൂസ് വന്നല്ലോ. പപ്പൂസേ, ആ ബ്ലൗസ് നിങ്ങടുത്തെ.
ഏത് ബ്ലൗസ്?
ദേ ആ മഞ്ഞ ബ്ലൗസ്. നല്ല കുട്ടിയല്ലേ, ഒന്ന് എടുക്ക് പപ്പൂസേ. ഓ, വെളിച്ചം അറിയാതെ മാറി നിൽക്ക് പപ്പൂസേ.
ആവശ്യത്തിനുള്ള വെളിച്ചൊക്കെ ഇവിടെ ഉണ്ട്. ഇനിയും കണ്ണു കാണുന്നില്ലേ? ഒരു കണ്ണട വാങ്ങി ഫിറ്റ് ചെയ്യ്.
ഞാനൊരു കണ്ണട വെച്ചാൽ എങ്ങനെ ഇരിക്കും?
ചന്തമായിരിക്കും. പുരയിടത്തിലെ പാവലന് നോക്കൂത്തി വെച്ച പോലെ ഇരിക്കും.
അയ്യാ അയ്യാ, പോ, ഒന്ന് മാറി നിൽക്ക് പപ്പൂസേ. പപ്പൂസേ, ആ സൈഡിലോട്ട് മാറി നിൽക്കാൻ, വെറുതെ എന്റെ ജോലി മുടക്കരുത്.
ഞാൻ ഈ മെഷീൻ ചവിട്ടുന്ന എങ്ങനെയാന്ന് പഠിക്കുകയായിരുന്നു. ഞാൻ എത്ര കാലമായി രേച്ചേച്ചിയോട് പറയുന്നത് എന്നെ ഒന്ന് തയ്യൽ പഠിപ്പിച്ചു തരണമെന്ന്.
തയ്യൽ പഠിച്ചിട്ട് എന്തിനാ ടൈലർ ഷോപ്പ് തുടങ്ങാൻ പോന്നോ?
ചിരിക്കൊന്നും വേണ്ട. ചെറുപ്പത്തിലേ എന്റെ ആശ ആരാകാനായിരുന്നെന്ന് അറിയാമോ? ഒരു തയ്യൽക്കാരനാവാൻ.
ചെറുപ്പത്തിലോ? അപ്പൊ ഇപ്പോഴോ? ഇപ്പോഴാരാകാൻ ആശ?
ഇപ്പഴേ ഇപ്പഴേ
തീപ്പെട്ടി ഉണ്ടോ സാറേ?
ആദ്യം ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
സാറേ സാറേ.
എല്ലാരും ഉണ്ടല്ലോ ഇവിടെ. ഒറ്റയാളെ കിട്ടില്ല റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ ലൈബ്രറിയില്. ഉം ശരി.
ഇതുവരെ എവിടെയായിരുന്നു?
ലൈബ്രറിയില്. അവിടെ വാർഷികത്തിന് ഇനി രണ്ടാഴ്ചയുള്ളൂ. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ സാർ എപ്പോഴും ഭയങ്കര വഴക്കാ.
അവിടെ ഉണ്ട്. വാ പൊളിക്ക്. അപ്പൊ ഗോവിന്ദൻ പറഞ്ഞ ഉള്ളതാണല്ലേ ചേച്ചി?
എടാ ഉള്ളതാണോ?
എടാ പപ്പു, നീ സിഗരറ്റ് വലിച്ചോ?
അയ്യോ ഇല്ല ഇല്ല ചെറിയമ്മേ, ഇല്ല.
മുഖത്ത് നോക്കി കള്ളം പറയുന്നു. വളർന്നു വന്നെന്ന് ഞാൻ കൂട്ടാക്കത്തില്ല. അടിച്ചതിനെ മൂലയിലിരുത്തിക്കളയാൻ പറഞ്ഞേക്കാം. ആ
ഞാൻ അച്ഛൻ എഴുതട്ടെ. ഇക്കണക്കിന് നിന്നെ ഹോസ്റ്റലിലേക്ക് അയച്ചാൽ നീ എന്തൊക്കെ ചെയ്യില്ലടാ.
നീയാണ് ഈ വീട്ടിലെ മൂത്ത കുട്ടി. നിന്നെ കണ്ടുവേണം മറ്റുള്ളവർ പഠിക്കാൻ. അത് ഓർമ്മ വേണം. പോകട്ടെ.